Hello friends, Western സ്പീക്കറിൻ്റെ ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. My dear friends, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഭാഗമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമ്മളെടുത്ത് ഇമ്പോർട്ടൻ്റ് തന്നെയാണ്, പക്ഷേ നമ്മളെടുത്തത് കോമൺ ഓക്സിലറിയെ ബേസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പം ഞാൻ ആ ക്ലാസ്സിൻ്റെ ഇടയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, രണ്ട് തരത്തിലുള്ള ഓക്സിലറീസ് ആണ് നമ്മൾ പഠിക്കേണ്ടത്. ഒന്ന് കോമൺ ഓക്സിലറീസ്, രണ്ട് മോഡൽ ഓക്സിലറീസ്. ഈ ഇംഗ്ലീഷ് ഫ്ലുവൻ്റ് ആവാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഈ രണ്ട് കാര്യത്തിലും സ്പെഷ്യലൈസ് ചെയ്യണം. കാരണം ഏറ്റവും കൂടുതൽ ഡൗട്ട്സ് വരുന്നതും ഏറ്റവും കൂടുതൽ കൺഫ്യൂഷൻസ് ഉണ്ടാവുന്നതും ഈ മോഡൽ ഓക്സിലറീസിലാണ്. ഇപ്പം കാരണം പല തരത്തിലാണ് ഇത് ഉപയോഗിക്കുന്നത്, പല സന്ദർഭങ്ങളിൽ പല മീനിങ്ങിലാണ്. അപ്പോൾ my dear friends, modal auxiliary പഠിക്കാൻ നമുക്ക് speak English, change your life. അപ്പോൾ നമുക്ക് തുടങ്ങാം. നമുക്ക് ആദ്യം എടുത്തതിലേക്ക് നമുക്ക് പോവാം. ആദ്യം എടുത്തത് ഞാൻ കോമൺ ഓക്സിലറീസ് ആണ് അല്ലേ. കോമൺ ഓക്സിലറീസ് എന്ന് പറയുമ്പോൾ എന്താണ്? അതിനെ സിംഗുലർ ആൻഡ് പ്ലൂറൽ ആയിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. കോമൺ ഓക്സിലറീസിനെ സിംഗുലർ ആയിട്ടും പ്ലൂറൽ ആയിട്ടും ഡിവൈഡ് ചെയ്തു. സിംഗുലർ സബ്ജക്റ്റിൻ്റെ കൂടെ സിംഗുലർ ഓക്സിലറീസ് ഉപയോഗിക്കാം, പ്ലൂറൽ സബ്ജക്റ്റിൻ്റെ കൂടെ പ്ലൂറൽ ഓക്സിലറീസ് ഉപയോഗിക്കാം എന്ന് പറഞ്ഞു. എന്നാലും ഞാനതൊന്ന് വ്യക്തമാവാൻ വേണ്ടി എടുക്കുന്നതാണ്. സിംഗുലർ ആണ് is, was, has, does അല്ലേ. Singular is, was, has, does. അത് സിംഗുലർ സബ്ജക്റ്റിന്റെ കൂടെ മാത്രമാണ് ഉപയോഗിക്കാൻ പാടുള്ളൂ എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി പ്ലൂറൽ ഓക്സിലറീസ് ഏതാണ്? ആം, ആർ. ഈസിന്റെ പ്ലൂറൽ ആർ ആണ്, വോസിന്റെ പ്ലൂറൽ വെയർ, ഹാസിന്റെ പ്ലൂറൽ have, ഡസിന്റെ പ്ലൂറൽ do. ഇനി വരുന്ന എന്താ? കോമൺ പാസ്റ്റ് ഓക്സിലറി എന്ന് പറയും അല്ലേ. പാസ്റ്റിൽ മാത്രം ഉപയോഗിക്കുന്ന രണ്ട് ഓക്സിലറീസ് ഉണ്ട്. അതിനെ പറയുന്നത് did and had. അപ്പൊ നമ്മൾ ആദ്യം എടുത്തത് ഇതിനെക്കുറിച്ചുള്ള എക്സ്പ്ലനേഷൻസ് ആണ്. ഇനി നമ്മൾ എടുക്കാൻ പോകുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, വളരെ ലാംഗ്വേജിൽ ഏറ്റവും കൂടുതൽ നിങ്ങളൊരു ദിവസം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ, വ്യക്തികളായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതാവാം, പ്രസൻറ്റേഷൻ നടത്തുമ്പോഴാവാം, ഏറ്റവും കൂടുതൽ ഉപയോഗിക്കേണ്ട ഒരു യൂസേജുകളാണ് അല്ലെങ്കിൽ ഓക്സിലറീസ് ആണ് മോഡൽ ഓക്സിലറീസ് എന്ന് പറയുന്നത്. ഇത് കോമൺ ഓക്സിലറീസ്. ഇത് ഇപ്പോൾ ഈസ് ഒരു സ്ഥലത്ത് പ്ലേസ് ചെയ്ത് കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആ ഈസ് ആകുന്നു തന്നെയാണ് അല്ലേ. അല്ലെങ്കിൽ ആർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് തന്നെയാണ് മീനിങ്, വേറെ വ്യത്യാസമൊന്നും വരില്ല മീനിങ്ങുകൾക്ക് ഇതിലേത് ഉപയോഗിക്കുമ്പോഴും. പക്ഷേ മോഡൽ ഓക്സിലറീസ് ഉപയോഗിക്കുമ്പോൾ അത് സന്ദർഭങ്ങൾക്കനുസരിച്ചാണ് അർത്ഥം മാറുന്നത്. അപ്പോൾ ഒരൊറ്റ അർത്ഥം കൊണ്ട് അല്ലെങ്കിൽ ഒറ്റ മീനിങ് കൊണ്ട് നമുക്കതിൻ്റെ എക്സ്പ്ലനേഷൻ ക്ലിയർ ചെയ്യാൻ പറ്റൂല. അപ്പോൾ ആദ്യം ഞാനിന്ന് ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് വളരെ ചെറിയൊരു ക്ലാസ്സാണ്, കാരണം അതിനെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് ഇന്നത്തെ ക്ലാസ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ നമുക്ക് മോഡൽ ഓക്സിലറീസ് ഏതാണെന്ന് നോക്കാം. മോഡൽ ഓക്സിലറീസ് എന്ന് പറയുമ്പോൾ അതിനെ പ്രസൻറ്റ് ആൻഡ് പാസ്റ്റ് ആയിട്ടാണ് ഡിവൈഡ് ചെയ്യുന്നത്. അങ്ങനെ പറയുന്നത് modal auxiliaries present and past.
ഈ പ്രസന്റും പാസ്റ്റും എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും പല ടെൻസുകളിൽ മാറി മാറി നമ്മൾ ഇതിന് ഉപയോഗിക്കും. അപ്പോൾ അങ്ങനെ ഇപ്പോൾ പ്രസന്റ് ഓക്സിലറി പ്രസന്റിൽ മാത്രമാണ് ഉപയോഗിക്കുന്നത്, പാസ്റ്റ് ഓക്സിലറി പാസ്റ്റിൽ മാത്രമാണ് ഉപയോഗിക്കുന്നത് വിചാരിക്കരുത്. സന്ദർഭങ്ങൾക്കനുസരിച്ച് മോഡൽ ഓക്സിലറീസ് പല രീതിയിൽ മാറും, പലതിൻ്റെ കൂടെ ഉപയോഗിക്കും. ഓക്കെ, അപ്പം അങ്ങനെ നോക്കുമ്പോൾ മോഡൽ ഓക്സിലറീസിന്റെ പ്രസന്റ് എന്ന് പറയുന്നത് ആദ്യത്തെ ഇത് can. Can എന്ന് പറയുന്നത് പ്രസന്റ് മോഡൽ ഓക്സിലറി ആണ്. അത് പാസ്റ്റിലാവുമ്പോൾ കുഡാവും. പക്ഷേ പാസ്റ്റ് ടെൻസിൽ മാത്രമല്ല അത് ഉപയോഗിക്കുക, ഫ്യൂച്ചർ ടെൻസിൽ ഉപയോഗിക്കാം, പ്രസന്റ് ടെൻസിൽ ഉപയോഗിക്കും. അത് സന്ദർഭങ്ങൾക്കനുസരിച്ച് അർത്ഥം മാറും. ഇനി എന്താ വരുന്നത്? Can present ആണെങ്കിൽ could past. അടുത്തത് മേ. മേ പ്രസന്റ് ആണെങ്കിൽ മൈറ്റ്, മൈറ്റ് പാസ്റ്റ് ആണ്. ഇനി will, വില്ല് പ്രസന്റ് ആണെങ്കിൽ വുഡ് പാസ്റ്റ്. നമ്മളിതിനെ ടെൻസിൽ ഉപയോഗിക്കുമ്പോൾ നമ്മളിത് വില്ലെന്ന് പറയുമ്പോൾ ഫ്യൂച്ചറായിട്ട് കണക്കാക്കുക. പക്ഷേ മോഡൽ ഓക്സിലറി ആയിട്ട് കണക്കാക്കുമ്പോൾ ഇതിനെ പ്രസന്റ് എന്നും ഇതിനെ പാസ്റ്റ് എന്നും പറയുന്നത്. നിങ്ങൾ അങ്ങനെ തന്നെ മനസ്സിലാക്കണം. ഇതിൽ കൂടുതൽ ഡൗട്ട് വരേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ഇത് ഇങ്ങനെയാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഓവർ നിങ്ങളിതിനെ ഓവർ തിങ്ക് ചെയ്ത് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഇത് ഫ്യൂച്ചർ അല്ലേ, ഇത് അങ്ങനെ അങ്ങനെ ചിന്തിക്കേണ്ട ആവശ്യമില്ല. ഇത് ടെൻസസിൽ വരുമ്പോൾ ഇത് ഫ്യൂച്ചറായിട്ട് ഉപയോഗിക്കും. അല്ലാതെ സന്ദർഭങ്ങളിൽ ഇതിനെങ്ങനെയാണ് present modal auxiliary, past modal auxiliaries എന്നാണ് പറയുന്നത്. The next എന്താണ്? Can, could, may, might, will, would, then shall, should. Shall present ആണെങ്കിൽ should past ആണ്. Then next വരുന്നത് കോമൺ രണ്ട് മോഡൽ ഓക്സിലറീസ് ഉണ്ട്, വേറെ പ്രത്യേക പ്രസന്റും പാസ്റ്റും ഇല്ലാതെ ഒറ്റ ഇതേ ഉള്ളൂ. അതിനെയാണ് മസ്റ്റ്. മസ്റ്റ് ഒരു കോമൺ മോഡൽ ഓക്സിലറി ആണ്. Then ought to, ought to ഇതും ഒരു മോഡൽ ഓക്സിലറി ആണ്. അങ്ങനെ ഇപ്പോൾ ബേസ് മോഡൽ ഓക്സിലറി ഒരുപാടുണ്ട്, പക്ഷെ നമ്മൾ അതിനെ കുറിച്ച് എന്തെങ്കിലും ഇത്രയും നമ്മളിപ്പോൾ പഠിച്ചാൽ മതി. അപ്പോൾ രണ്ട് തരത്തിലുള്ള ഓക്സിലറീസ് ആണ്. ഇതിൻ്റെ രണ്ടിൻ്റെയും ഉപയോഗങ്ങൾ കൃത്യമായിട്ട് പഠിപ്പിച്ചു കഴിഞ്ഞാൽ, കൃത്യമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തി ഫ്ലുവൻ്റ് ആവും എന്നുള്ളത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ്. അതുകൊണ്ടാണ് എൻ്റെ ട്രെയിനിങ്ങിൽ ഞാൻ പറയുന്നത്, എൻ്റെ ട്രെയിനിങ് അറ്റൻഡ് ചെയ്തിട്ട് ഫ്ലുവൻ്റ് ആയില്ലെങ്കിൽ നിങ്ങളുടെ ഫീ കംപ്ലീറ്റ് തിരിച്ചു പറയുന്നതിൻ്റെ കാരണം തന്നെ ഞാൻ ആദ്യം ഇതിൻ്റെ ഉപയോഗങ്ങളാണ് പഠിച്ചത്. ഇതിൻ്റെ ഉപയോഗങ്ങൾ പഠിച്ചപ്പോഴാണ് ശരിക്കും എനിക്ക് ഇംഗ്ലീഷ് എളുപ്പമായി തീർന്നത്, വളരെ സിമ്പിളാണെന്ന് തോന്നിയത്, ഇത് ഇത്രയേ ഉള്ളൂ എന്ന് തോന്നിയതിൻ്റെ കാരണം ഇത് രണ്ടിനെ മരച്ച് കലക്കി കുടിച്ചുകൊണ്ടാണ് എൻ്റെ മക്കളെ. നിങ്ങൾ ഇത് രണ്ടും എക്സ്പേർട്ട് ആവുകയാണെങ്കിൽ ഇംഗ്ലീഷ് നിങ്ങൾക്കൊരു പ്രോബ്ലമായി മാറില്ല. കാരണം ഇംഗ്ലീഷിൻ്റെ റിമോട്ട് കൺട്രോൾ എന്ന് പറയുന്നത് ഈ രണ്ട് സാധനങ്ങളാണ്. ഇതിനെ അരച്ച് കലക്കി കുടിച്ചാൽ മതി. അപ്പോൾ my dear friends, ഇതിന് ഇൻട്രൊഡക്ഷൻ ആണ് ഞാൻ തന്നിട്ടുള്ളത്. മോഡൽ ഓക്സിലറീസ് രണ്ട് തരത്തിലുണ്ട്. പ്രസന്റ് പാസ്റ്റ് ആയിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. Present can, past could, present may, past might, present will, past would, present shall, past should, present must, past അങ്ങനെ ഇല്ല അല്ലേ? അപ്പോൾ എന്താണ്? മസ്റ്റിന് മസ്റ്റ് മാത്രമേ ഉള്ളൂ, ഔട്ട് ടു ഔട്ട് മാത്രമേ ഉള്ളൂ. ഇങ്ങനെയാണ് പഠിക്കേണ്ടത്. അപ്പോൾ ഇന്ന് ഇതിൻ്റെ ഇൻട്രൊഡക്ഷൻ മാത്രമേ ഉള്ളൂ. വരും ക്ലാസ്സുകളിൽ ഇതിൻ്റെ എല്ലാ തരത്തിലുള്ള എക്സ്പ്ലനേഷൻ എടുക്കും. അതിന് മുമ്പ് നിങ്ങൾ ആദ്യം ഇത് പഠിച്ചു വെക്കുക. ഓക്കെ, അപ്പോൾ my dear friends, be a Western speaker, speak English, change your life. Thank you.
Anybody can speak English. The Western Speaker, Palarivattom.